ഒരു വാഹനത്തിൽ നിന്ന് വാഹനം പരിശോധിച്ച് ആ വാഹനത്തിൽ ഒരു നടപടി എടുക്കാൻ അധികാരം മോട്ടോർ വാഹന നിയമം പ്രകാരം ഡെസിഗ്നേറ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്നത് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാരും പോലീസും ജില്ലാ മജിസ്ട്രേറ്റുമാണ്. വേറെ ആർക്കും ഒരു വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കാനോ ഒന്നും കഴിയില്ല. പിന്നെ വാഹനത്തിലെ യാത്രക്കാരെ ഇറക്കി വിടുന്നത് രണ്ട് ഇറക്കി മറ്റൊരു വാഹനത്തിൽ അവരെങ്ങോട്ട് ടിക്കറ്റ് എടുത്തിരിക്കുന്നു അവിടെ എത്തിക്കുന്നത് ഒന്ന്, വാഹനം ബ്രേക്ക് ഡൗൺ ആവുമ്പോൾ, രണ്ട്, വാഹനം അപകടത്തിൽപ്പെടുകയും മുന്നോട്ട് ഓടിക്കാൻ പറ്റാത്ത നിലയിൽ എത്തുകയും ഒരു മരണം വല്ലതും ഉണ്ടായാൽ മാത്രമാണ് ഈ വാഹനത്തിൽ നിന്ന് യാത്രക്കാരെ ഇറക്കുന്നത്. പക്ഷെ അങ്ങനെ ഇറക്കിയാലും ആ വാഹനത്തിലെ യാത്രക്കാരെ അവരുടെ ഏത് സ്ഥലത്തേക്ക് അവർ ടിക്കറ്റ് എടുത്തോ ആ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ചുമതല ആ സ്വകാര്യ ബസ്സാണ്, സ്വകാര്യ ബസ്സുകാർ, KSRTC ആണ് അവർക്കുണ്ട്. ഇവിടെ ഏറ്റവും വലിയ കുറ്റം ചെയ്തിരിക്കുന്നത് ആ വാഹനത്തിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിവിട്ട MLA ആണ്. അവർ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. എനിക്ക് അതിനകത്ത് തോന്നിയ ഒരു കാര്യം, അവർ പ്രതികരിക്കാതിരുന്നത് കൊല്ലത്ത് വെച്ചാണ് ഈ സംഭവമെങ്കിൽ സ്വാഭാവികമായിട്ട് ആളുകൾ പ്രതികരിച്ചേനെ. ഇത് തിരുവനന്തപുരത്തെത്തിയാ നീ വഴക്കാൻ നിൽക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ഈ MLA ഇറങ്ങി പറഞ്ഞപ്പം ഇവര് ഇറങ്ങിപ്പോയത്. പക്ഷെ അതിനകത്തൊരു പ്രതികരണ ശേഷിയുള്ള ആരെങ്കിലും ഒരാള് തർക്കിച്ച് ഞാൻ ഇറങ്ങില്ല, ഞാൻ ഇങ്ങോട്ടല്ല ടിക്കറ്റ് എടുത്തിരുന്നത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ MLAക്ക് കായികമായിട്ടൊന്നും നേരിടാൻ പറ്റിയല്ലോ, അവിടെ ഉണ്ടായേനെ. പക്ഷെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇതിനുശേഷം എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് മാധ്യമ പ്രവർത്തകർ ഈ KSRTCയിൽ നിന്ന് ഇത് റിസർവേഷൻ ഉള്ള വണ്ടിയായിരുന്നു, ആ റിസർവേഷൻ നമ്പർ എടുത്തിട്ട് 6ഓളം യാത്രക്കാരോട് ഈ വണ്ടിയിൽ എന്താ ഉണ്ടായെന്ന് ചോദിച്ചിട്ട് അവർക്ക് ക്യാമറയ്ക്ക് മുമ്പ് വരാൻ ധൈര്യമില്ല. മലയാളികൾ, പ്രബുദ്ധരായ മലയാളികളെ അവരുടെയും ഇങ്ങനത്തെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു വരുന്നത് സത്യത്തിൽ വലിയ അപകടം. അത് ഏത് ഡ്രൈവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഡ്രൈവർ കുറ്റം ചെയ്തു എന്ന് പറയണം, അതല്ല mayor MLA കൂടിയാണ് ചെയ്തതെങ്കിൽ അത് പറയാൻ എന്താണ് പേടിക്കുന്നത്? എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണല്ലോ താമസിക്കുന്നത്. അപ്പം അവിടെയൊക്കെ സഞ്ചാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ പണയപ്പെടുത്തിയിട്ട് എന്തിനു പിന്നെ ജീവിക്കുന്നു എന്ന് തോന്നിപ്പോകുന്നു. അല്ല, ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തകർ അവർ ജനസേവകരായിരുന്നു. ഇപ്പം നമ്മള് നമ്മളൊരു ബ്രിട്ടീഷ് സിസ്റ്റമാണ് നമ്മൾ ഇങ്ങോട്ട് ഫോളോ ചെയ്യുന്നത്. ബ്രിട്ടനിലൊക്കെ പാർലമെന്റ് തുടങ്ങുന്നത് തന്നെ ഉച്ച കഴിഞ്ഞാൽ. എന്താന്ന് വെച്ചാൽ അവിടെ ആളുകൾ ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സ്, പ്രൊഫഷണൽസ് ആണ് നല്ലൊരു ശതമാനം ആളുകളും. പക്ഷെ നമ്മുടെ ആളുകൾ പൊതുപ്രവർത്തകരോടൊരു ബയോഡാറ്റ എപ്പോഴും ചോദിക്കുമ്പം എന്താണ് ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുപ്രവർത്തനം എന്ന് എഴുതുക. അപ്പൊ അവിടെ തുടർന്ന് നമ്മുടെ ഒരു അപജയം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണ്ടൊക്കെ മുതിർന്ന ആളുകള് വളരെ എന്താ അവരുടെ വോട്ടർമാര് അല്ലെങ്കിൽ അവര് പ്രവർത്തിക്കുന്ന മേഖല. ഇന്നത്തെ ദിവസം, ഇന്നിപ്പോ നമ്മൾ ഈ സംസാരിക്കുന്ന ദിവസം എന്ന് പറയുന്നത് മെയ് 1. മെയ് 1 എന്ന് പറയുന്നാൽ തൊഴിലാളി ദിനമാണ്. കേരളത്തിലെ ഗവൺമെന്റ് എന്ന് പറയുന്ന ഇടതുപക്ഷ ഗവൺമെന്റ്, അതായത് തൊഴിലാളികളാൽ നയിക്കപ്പെടുകയും തൊഴിലാളികളാൽ നയിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റുമാണ് കേരളത്തിൽ. പക്ഷെ ആ തൊഴിലാളി ദിനത്തിൽ ഒരു ജീവനക്കാരനോട് ചെയ്യുന്ന ഈ നടപടി ഇവർ കണ്ടു തുറക്കേണ്ടതാണ്. ഇതൊക്കെ ജനം മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളത് എന്തുകൊണ്ടാണ് ഇവർ കാണാത്തത്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അത്യന്തം നടിക്കുന്നതാണോ? ഇപ്പം ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പോലും വന്ന് ഈ സംഭവത്തെ ന്യായീകരിക്കുന്നത് കണ്ടു. ഞാൻ പെട്ടെന്ന് ഓർത്തത്, ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്കിപ്പോ ഒരു കക്ഷി രാഷ്ട്രീയം ഇല്ലെങ്കിൽ പോലും ഞാൻ ഓർക്കുമായിരുന്നു, ഇത് ഇലക്ഷന്റെ തലേന്നോ വല്ലതായിരുന്നു ഇതുണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിലെ UDF സ്ഥാനാർത്ഥികൾക്ക് ലോട്ടറി അടിക്കാൻ. കാരണം നമ്മുടെ ആളുകൾ അങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ പെട്ടെന്ന് പ്രതികരിക്കുന്നവരാ, അല്ലെ? അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഇവര് ഈ ഒരു ആക്ഷനിലോട്ട് പോകില്ലായിരുന്നു. ഞാൻ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഈ PKBയുടെ കാര്യവും വയലാർ രവിയുടെ കാര്യവും പറയാൻ ഇടവന്നത്, ഇത് ഇപ്പൊ വിദേശത്തൊക്കെ നമ്മുടെ കൂടെ പഠിച്ചവരും നമ്മുടെ മക്കളും അല്ലെ അങ്ങനെയുള്ളവരൊക്കെ അവിടെയൊക്കെ ആക്സിഡന്റ് ഉണ്ടായാൽ ഉടനെ ആളുകൾ പുറത്തിറങ്ങിയിട്ട് ചോദിക്കുന്ന ഫസ്റ്റ് ചോദ്യം are you okay എന്ന് ചോദിച്ചിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് കൈ കൊടുത്ത് പിരിയുക ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വണ്ടി അപകടമുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ വണ്ടി ഒന്ന് തട്ടിയാൽ ഞാൻ ആരാന്നറിയാമോ എന്ന് ചോദിക്കുമ്പോൾ മറ്റവൻ നീ ആരാളാണ് എനിക്കെന്താ, ഇങ്ങനത്തെ സംസാരത്തിലോട്ടാണ് നമ്മുടെ ഒരു ഇത് പോകുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ സ്കൂൾ തലത്തിൽ മുതലുള്ള ഒരു പാഠ്യപദ്ധതിയിൽ തന്നെ ഒരു റോഡ് ബിഹേവിയറിനെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത് അങ്ങനെ വന്നത് ഇപ്പം ഇവർ ഈ രണ്ടുപേരും വരുംകാല തലമുറയെ നയിക്കേണ്ടവരാണ്. CPM-ന്റെ ഏറ്റവും ചെറുപ്പക്കാരായ രണ്ട് നേതാക്കളാണ് ഇതിനകത്തെ പ്രധാന കക്ഷികൾ. അവരെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴേ വളർന്നു വരുന്നതെങ്കിൽ നമ്മുടെയൊക്കെ കാരണവന്മാർ പറയുമല്ലോ, മൂക്കാതെ പഴുക്കുന്നു എന്ന്. ആ ഒരു നിലയിലോട്ട് നമ്മൾ ചിന്തിക്കുകയും കേൾക്കുകയും ചെയ്യേണ്ട ഒരു സ്ഥിതിയിലോട്ടാണ് കാര്യങ്ങൾ എത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അതുകൊണ്ട് ഞാൻ അക്കാര്യത്തിൽ എനിക്കുള്ള ഒരു ദുഃഖവും, അതായത് നമ്മൾ ഒരു ചെറിയ പുഞ്ചിരി കൊണ്ടോ അല്ലെ ഒരു സോറി എന്ന് പറഞ്ഞ് തീരേണ്ട ഒരു കാര്യം ഇന്ന് കേരളത്തിൽ വലിയ സജീവ ചർച്ചയായിരിക്കുക. അല്ല, PKB Q നിൽക്കുന്നത് ഒരു ദിവസം ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു 25 വർഷമായി ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം, അതിനു മുമ്പ് ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ കേരളത്തിന്റെ ഒരു തട്ടം മുതൽ അങ്ങേയറ്റം വരെ ഓടിക്കൊണ്ടിരുന്ന സംസ്ഥാന ഭാരവാഹിയായിരുന്നു വിദ്യാർത്ഥി സംഘടനയുടെ. ആ ഒരു സമയത്ത് ഞാൻ അവിടെ, അപ്പം ഇന്നത്തെ പോലെയല്ല, KSRTC coupon നിർബന്ധമാണ്. കൂപ്പൺ എടുത്താൽ മാത്രം നമുക്ക് ആ സീറ്റ് ഉറപ്പാക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഞാൻ ക്യൂവിൽ നിൽക്കുമ്പം എന്റെ മുന്നിൽ PK Vasudevan Nair നിൽക്കുന്നു, മുൻ മുഖ്യമന്ത്രി. എനിക്കത് വലിയൊരു സർപ്രൈസ് ആയിട്ട് തോന്നി. അപ്പൊ ഞാൻ ഉടനെ ഈ കോട്ടയത്തെ ആ റിസർവേഷന്റെ ഫ്രണ്ടിൽ നമുക്കറിയാം നെറ്റുണ്ട്, സൈഡിൽ കൂടെ ചെന്ന് ഞാൻ ആ ഇൻസ്പെക്ടറോട് പറഞ്ഞു, നമ്മുടെ മുൻ മുഖ്യമന്ത്രി ക്യൂ നിൽക്കുക, നിങ്ങൾ കൊണ്ട് ഒരു ക്യൂ പറഞ്ഞു. അപ്പൊ മുൻ MLA-മാർക്കും അവർക്കുമൊക്കെ ബസ്സിൽ സൗജന്യ യാത്രയ്ക്കുള്ള പാസ് ഉണ്ടെങ്കിലും അത് ആ സീറ്റ് നമ്പർ ഉറപ്പാക്കണം. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം കൊണ്ടേ കൊടുത്തു. അപ്പൊ ഞാൻ വന്ന് തിരിച്ചു നിൽക്കുന്നത് ഇദ്ദേഹം കണ്ടുകൊണ്ട് കൂപ്പൺ എടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നോട് വന്നിട്ട് പറഞ്ഞു, അപ്പൊ എന്നെ പരിചയമില്ല, അപ്പൊ അനിയ എന്താ നിങ്ങൾ പോയി അങ്ങനെ ഒരു നടപടി എടുത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങേ പോലെയുള്ള ഒരാള് ഇങ്ങനെ വന്ന് ക്യൂ നിൽക്കുന്നത് ഞങ്ങളെ പോലെയുള്ളവർക്ക് ഭയങ്കര അഭിമാനമാണ്, ഞങ്ങൾ യാത്രക്കാർക്കൊരു ഇതാണെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ഞാനും നിങ്ങളുമൊക്കെ ഒരുപോലെയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്, അല്ലാതെ അതിന് മുൻ മുഖ്യമന്ത്രിക്ക് പ്രിവിലേജ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മനസ്സിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു സ്ഥാനം അന്ന് ഇന്ന് അദ്ദേഹം മരിച്ചുപോയി എങ്കിൽ പോലും വളരെ വലുതാണ്. അതൊരു മാതൃകാപരമായ പെരുമാറ്റമായിട്ട് അന്ന് ഏത് വർഷങ്ങൾക്ക് മുമ്പ് തോന്നിച്ച സംഭവം എന്റെ മനസ്സിൽ ഇന്നും ഇരിക്കുക. ഇപ്പം MK പ്രേമചന്ദ്രന്റെ അല്ല നമ്മുടെ ഹേമേന്ദ്രൻ IG-യുടെ ഇപ്പം മുൻ DGPയുടെ ഒരു ബുക്കിനെ കുറിച്ച് ഇന്നിപ്പം പലരും എനിക്കൊരു 3-4 പേരായി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം തിരുവനന്തപുരത്ത് ട്രാഫിക്കിന്റെ ചുമതലയുള്ള സമയത്ത് രണ്ട് കീഴുദ്യോഗസ്ഥന്മാർ പെട്ടെന്ന് വളരെ പാനിക്കായിട്ട് വന്ന് പറഞ്ഞു, സാർ ഒരു അബദ്ധം പറ്റി. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. നമ്മളിങ്ങനെ ഇന്നൊരു വണ്ടി ബുക്ക് ചെയ്തു, you are booked എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചു. ആരുടെ വണ്ടി? അപ്പം പറഞ്ഞു അത് നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യയുടെ ആയിരുന്നു. എന്നിട്ട് നിങ്ങൾ വല്ല സംസാരം മോശമാക്കിയോ എന്ന് ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല. എന്നാൽ നിങ്ങൾ പോയി അവിടെ ചെന്ന് പറയാൻ പറഞ്ഞു. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ വേറൊരു പോലീസ് ടീം അവിടെ ചെന്നപ്പം മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി ചോദിച്ചു എന്താ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇതാന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ ആ ഇതിങ്ങ് തന്നേരം, നോട്ടീസ് ഇങ്ങ് തന്നേരം, ഫൈൻ അത്രയാന്ന് വെച്ചാൽ അടച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം അതിനകത്തൊരു വലിയ മെസ്സേജ് ഉണ്ട്. അതായത് എന്റെ മുഖ്യമന്ത്രിയുടെ ഭാര്യയോ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു പൗരനോ ഒരു ഒഫൻസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിഴ അടയ്ക്കുന്നതാണ്, പിഴ അടയ്ക്കണം. അതൊരു വലിയ മെസ്സേജാണ്. അപ്പം അത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അത് ഫോളോ ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഇവിടെ മാത്രം നമ്മളെ പോലെ ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിന് റോഡിൽ ഇറങ്ങിയാൽ ഞാൻ ആരാണെന്ന് അറിയാമോ എന്നുള്ള ഒരു അഹങ്കാരത്തിലുള്ള പെരുമാറ്റം വലിയ അപകടകരമാണ്. പല വാക്കുതർക്കങ്ങളും പല സംഘടനകളും ഒക്കെ ഉണ്ടാകുന്നത് ആ ഒരു ചിന്തയിൽ നിന്നാണ്. അത് വെടിഞ്ഞാൽ നമ്മുടെ യാത്ര സുഗമമാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.